നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിയിൽ ജോലി നഷ്ടപ്പെട്ടതിനു ശേഷം തങ്ങൾ പഠിച്ച ഹോട്ടൽ മാനേജ്മെന്റ് മേഖലയിൽ ഇനി എന്ത് എന്ന ചോദ്യത്തിന് മുൻപിൽ കണ്ടെത്തിയ ജീവിതമാർഗത്തിലൂടെ കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയോരത്തിന് രുചി വിഭവങ്ങൾ ഒരുക്കി രണ്ട് യുവാക്കൾ. ഇവരുടെ ഫാസ്റ്റ് ഫുഡ് വിഭവങ്ങളാണ് ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവർക്കും വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കും വ്യത്യസ്ത രുചി പകരുന്നത്. കാണാം പാചകകലയെ ജീവിതമാർഗമാക്കിയ യുവാക്കളുടെ ഫാസ്റ്റ് ഫുഡ് രുചിവിഭവ കാഴ്ചകളുമായി വി ആർ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോവിഡ് എന്ന മഹാമാരി പല ജീവിതങ്ങളും തകർത്ത കഥകൾ പലതും നാം കണ്ട് അവരുടെ വിഷമങ്ങൾ പങ്കിട്ടവരാണ്. തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ നിർധന കുടുംബങ്ങളിൽ നിന്നും ഹോട്ടൽ മാനേജ്മെന്റ് പഠനശേഷം റിസോർട്ടിൽ ജോലി ചെയ്യവേ കോവിഡ് പ്രതിസന്ധി മൂലം ജോലി നഷ്ടമാവുകയും ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുമ്പിൽ പകച്ചു നിന്ന അനേകം ചെറുപ്പക്കാരിൽ രണ്ടു പേരായിരുന്നു വണ്ടിപ്പെരിയാർ നെല്ലിമല സ്വദേശികളായ മണിയും റൂണിയും. ജീവിതമാർഗം നിലച്ച ശേഷം കോവിഡ് പ്രതിസന്ധികൾക്ക് ഇളവ് വന്നതോടുകൂടിയായിരുന്നു തമിഴ്നാട്ടിലെ വഴിയോരങ്ങളിൽ കണ്ടുവരുന്ന രുചി വിഭവങ്ങൾ കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയോരത്തും പരീക്ഷിക്കുവാൻ ഇവർ തീരുമാനിച്ചത്. മിസ്റ്റർ ഷെഫ് എന്ന പേരിൽ ഇവർ ഒരുക്കുന്ന ചിക്കൻ മുതലുള്ള വിഭവങ്ങൾ ഇപ്പോൾ ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവർക്കും വണ്ടിപ്പെരിയാർ പ്രദേശവാസികൾക്കും പ്രിയങ്കരമായി മാറിയിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ വിഭവമായ panipuri, chicken noodles, chicken fried rice, vegetable biryani, fried rice, mushroom fry, chicken sixty five, gobi chicken, vegetable noodles തുടങ്ങി ഇടുക്കിക്കാരുടെ പ്രിയപ്പെട്ട ബീഫ് ഫ്രൈ വരെ ഇവരുടെ രുചി വിഭവങ്ങളിൽ ഉൾപ്പെടുന്നു. പെരുമഴയത്തും വഴിയോരത്ത് ഒരുക്കിയ മിസ്റ്റർ ഷെഫിലെ വിഭവങ്ങൾ രുചികരമായിരുന്നുവെന്ന് തേനി സ്വദേശിയായ ദിനേഷ് കുമാർ പറയുന്നു.
தேனிலேருந்து வரோம் நாங்கள் ஆக்சுவலாக. இங்கே மழை பெஞ்சனால வேறு கடை எதுவும் இல்லை, ஃபாஸ்ட் ஃபுட் கடை. ஸோ இங்கே பார்த்தப்போ இந்த ஒரு கடை தான் ஃபாஸ்ட் ஃபுட் கடை வந்து இருந்துச்சு. ஸோ இந்த மழைக்கு வந்து இங்கே சாப்பிட்றப்போ அந்த கிளைமேட்டுக்கும் அந்த ஃபுட்டும் சூப்பராக இருந்துச்சு. குவாலிட்டி வைஸும் நல்லா இருந்துச்சு.
ஒன்றும் பிரச்சனை இல்லை ரொம்ப.
മിസ്റ്റർ ഷെഫിൽ നിന്നും ചൂടോടുകൂടി തയ്യാറാക്കി ലഭിക്കുന്ന വിഭവങ്ങളുടെ രുചിയറിഞ്ഞവർ പാർസൽ വാങ്ങി മടങ്ങുന്നുമുണ്ട്. ഇവിടുത്തെ ഉത്തരേന്ത്യൻ വിഭവമായ പാനിപ്പൂരി വളരെ രുചികരമായിരുന്നുവെന്ന് ഏലപ്പാറ സ്വദേശികളായ ഒരു കുടുംബത്തിലെ വാഹനയാത്രികർ പറയുന്നു.
പാനിപ്പൂരി കുഴപ്പമില്ല, നല്ല ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് ഒരു വ്യത്യസ്തമല്ല എങ്കിലും നമുക്ക് കഴിക്കുന്നത് അതിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രുചി അനുഭവപ്പെടുന്നു.
കൂടാതെ വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തുന്നവർക്കും മിസ്റ്റർ ഷെഫിലെ രുചി വിഭവങ്ങൾ പ്രിയങ്കരമായി മാറിയിരിക്കുകയാണ്. ഒരു പ്രതിസന്ധിയുടെ വക്കിൽ നിന്നും അധ്വാന രംഗത്തെത്തിയതിനാലാവാം ഈ യുവാക്കളുടെ വിഭവങ്ങൾക്ക് രുചി ഏറുന്നത് എന്ന് വേണം കരുതുവാൻ. ഉച്ച മുതൽ വൈകുന്നേരം വരെ കൊട്ടാരക്കര ദിണ്ഡുക്കൽ ദേശീയപാതയിലൂടെ കടന്നു പോകുന്നവർക്ക് വണ്ടിപ്പെരിയാർ നെല്ലിമലയിലെത്തിയാൽ ഈ വഴിയോര രുചി വിഭവങ്ങളുടെ സ്വാദ് അറിഞ്ഞു മടങ്ങാം. V R Vijayan, Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.